Hi, hello friends, welcome to my channel. ഇന്ന് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ക്യാൻവാസിൽ പലതരത്തിലുള്ള നെക്ക് ഡിസൈൻസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ക്യാൻവാസിന് പകരം പ്ലെയിൻ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എടുത്തിട്ട് അതിലാദ്യം കട്ട് ചെയ്ത് പഠിക്കുക. അതിനുശേഷം ക്യാൻവാസ് എടുത്തിട്ട് കട്ട് ചെയ്യുക. കാരണം വെറുതെ ക്യാൻവാസ് വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ മാത്രമേ ഇതിലുള്ളൂ. സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 8 ഇഞ്ചാണ്. വിടുത്തെടുത്തിട്ടുള്ളത് 4 ഇഞ്ച്. രണ്ട് മടക്കിലാണ് ക്യാൻവാസ് ഉള്ളത്. അപ്പം മൊത്തം 8 ഇഞ്ചാണ് വിടുത്തുള്ളത്. ഇനി ഇതിൽ ലെങ്ത്തും വിടുത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 3 ഇഞ്ചാണ് വിടുത്തെടുക്കുന്നത്. 6.75 ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതെടുക്കുക. അധികം വണ്ണം ഇല്ലാത്തവരാണെങ്കിൽ 6 ഇഞ്ചൊക്കെ മതിയാവും ലെങ്ത്ത്. ചിലർക്ക് നെക്ക് നല്ല വൈഡായിട്ട് വേണം, ചിലർക്ക് നന്നായി ഒതുങ്ങിയത് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അടിയിലും അതുപോലെ തന്നെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കാം. 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു വര കൂടി കൊടുക്കുക. നമ്മൾ ഇത് കട്ട് ചെയ്യില്ല, ഇതൊരു ബ്രിഡ്ജായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ അയൺ ചെയ്യുമ്പോൾ നെക്കിൻ്റെ വിടുത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാനാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ താഴേന്ന് മുകളിലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വളച്ച് ഈ 2 ഇഞ്ചിലേക്ക് കൊടുക്കുക. ഇതാ ഈ രീതിയിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ദാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഭാഗം 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ച് തയ്ക്കുന്നത് കൊണ്ട് ഈ ഒരു ഭാഗം കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും നോക്കണമെന്നില്ല. ദാ ഈ ഒരു മോഡലിലുള്ള നെക്കായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നെക്ക് നോക്കാം. ദാ അടുത്ത ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ക്യാൻവാസും സെയിം മെഷർമെൻറ്റിൽ തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിലൊരു 5 നെക്ക് ഡിസൈൻസാണ് ഞാൻ കാണിക്കുന്നത്. ഇനി രണ്ടാമത്തത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പം നെക്ക് ഡിസൈൻ ചെയ്യുമ്പോഴും ഈ ഒരു ബോക്സ് പോലെ വരച്ചിട്ട് അതിനുള്ളിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും തിരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതൊരു വീനെക്കാണ്. അത് എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നമ്മുടെ കയ്യിലുള്ള അയൺ ബോക്സ് എടുത്തിട്ട് ഇതാ ഈ ഒരു സെയിം എൻഡിൽ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം താഴത്തെ ഭാഗത്തേക്കും വെച്ച് കൊടുക്കുക. കറക്റ്റ് അയൺ ബോക്സ് നമ്മൾ വരച്ചിട്ടുള്ള ഈ ബോക്സിനുള്ളിലല്ലേന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം വരച്ചെടുക്കാൻ. ഇതാ ഈ ഒരു എൻഡിൽ നിന്ന് ഇതിങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു കോർണറിൽ നിന്ന് ഇതാ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ബ്രിഡ്ജ് വരയ്ക്കാൻ മറക്കല്ലേ. നിങ്ങൾ ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. എളുപ്പമാണ് നമുക്ക് വീനെക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും അയൺ ബോക്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചെടുത്താൽ മതി. ഈ ഒരു ഭാഗവും കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ വീനെക്ക് റെഡി ആയിട്ടുണ്ട്. അടുത്ത നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം രണ്ടെണ്ണത്തിലും ചെയ്ത പോലെ തന്നെ 3 ഇഞ്ച് വീതിയും 6.75 ഇഞ്ച് ലെങ്ത്തിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതൊരു സ്ക്വയർ നെക്ക് മോഡലാണ്. അത് നമ്മൾ അധികം ഇങ്ങനെ വൈഡല്ലാത്ത രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ 3 ഇഞ്ചല്ലേ ഇവിടെ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് സ്വല്പം ഒന്ന് അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടുണ്ട് വരച്ചത്. ഇവിടെയാണ് കറക്റ്റ് 3 ഇഞ്ച് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു 2.5 ഇഞ്ച് ഇതാ ഈ ഒരു എൻ്റെ ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ചെരിച്ച് വരച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ ചെരിച്ച് വരച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. നെക്ക് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ദാ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. അധികം വൈഡല്ലാത്തൊരു സ്ക്വയർ നെക്കിനാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കറക്റ്റ് 3 ഇഞ്ച് തന്നെ ആകുമ്പോൾ നമ്മൾ കുനിയുമ്പോഴൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഒതുക്കത്തിലുള്ള സ്ക്വയർ നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നല്ല വീതി കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് 3 ഇഞ്ച് തന്നെ ഇങ്ങനെ സ്ക്വയറാക്കി വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തോളൂ. അപ്പം ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഡയമണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്ക്വയറായിട്ട് ലൈൻ വരച്ച് കൊടുക്കുക.
ഈ കോർണറിൽ നിന്ന് മേലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാമത് വരച്ചിട്ടുള്ള സ്ക്വയർ നെക്കിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ അര ഇഞ്ചിൽ നിന്ന് ദാ ഈ എൻഡിലേക്ക് ചെരിച്ച് വരച്ചു കൊടുക്കുക. കണ്ട, ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ മാർക്കിങ്. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ വീഡിയോ കണ്ടു പോകുമ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പലരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. സമയമുണ്ടെങ്കിൽ ഒരു കമൻറ്റും കൂടി ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോകളാണ് വരും വീഡിയോകൾ വേണ്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദാ ഇങ്ങനെയാണ് അതിൻ്റെ കട്ടിങ്. എളുപ്പമല്ലേ ചെയ്തെടുക്കാൻ? ഇപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിലെല്ലാം ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്ത നെക്ക് നോക്കാം. അടുത്ത നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ ക്യാൻവാസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 14 ഇഞ്ചാണ്. വിടുത്തെടുത്തിട്ടുള്ളത് 5 ഇഞ്ചാണ്. രണ്ട് മടക്കിൽ 5 ഇഞ്ച്. നെക്ക് വിടുത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 6.75 ഇഞ്ച് തന്നെയാണ് ഈ നെക്കും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അടിയിലേക്ക് ഒരു ബോർഡർ പോലൊക്കെ വന്നിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ്. ഇത് നമ്മൾ തയ്ച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ചെടുക്കുകയല്ല ചെയ്യുക. ഇത് നല്ല പുറത്തേക്ക് മറിച്ചെടുക്കുന്ന മോഡലിലാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. നമ്മളിപ്പോൾ നൈറ്റിക്കും ടോപ്പിനൊക്കെ ബോർഡറൊക്കെ വെച്ച പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കില്ലേ, അങ്ങനത്തെ ഒരു നെക്ക് ഡിസൈനാണ്. അതാ ഈ ഒരു ക്ലോസിങ് ഭാഗത്തുനിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗത്തേക്ക് കറക്റ്റ് കിട്ടത്തക്ക രീതിയിൽ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഫ്രീ ഹാൻഡായിട്ട് വരച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ? ഇനി നമുക്ക് പാറ്റേണ് എത്ര ലെങ്ത്തിൽ വേണോ അത്രയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 6.5 ഇഞ്ചിൽ പാറ്റേൺ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയും 1 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇത് രണ്ടും യോജിപ്പിച്ച് വരച്ചു കൊടുക്കുക. ഈ ഒരു ഇഞ്ചിലേക്ക് ഒരു ഇഞ്ചിൻ്റെ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിങ്ങോട്ട് വരച്ചു കൊടുക്കാനുള്ള പോയിൻ്റ് മനസ്സിലാവും. കണ്ടില്ലേ? ദാ ഇങ്ങനെയാണ് കിട്ടുക. എന്നിട്ട് ഇതിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം വരച്ചെടുക്കാൻ. നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് റഫായിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഷേപ്പ് വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോർണറിൽ ദാ ഇതുപോലൊരു വി പോലെ വരച്ചു കൊടുക്കുക. ചെറിയൊരു വി പോലെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അവിടെ മെഷർമെൻ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഉൾഭാഗത്തുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ബ്രിഡ്ജിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാ നെക്കിലും അത് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് അയൺ ചെയ്തെടുക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു ഉപയോഗം. ദാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബോർഡറിനുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇത് എക്സ്ട്രാ നിർത്തി കട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദാ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതിങ്ങനൊരു ഷേപ്പ് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക. നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ദാ കണ്ടില്ലേ, ഇവിടെ ഒരു ഷേപ്പായിട്ട് ഈ ഒരു മോഡലിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ദാ എല്ലാ നെക്കും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുണിയിൽ അയൺ ചെയ്ത് പിടിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് നിന്നോളൂ. ഇപ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് വളഞ്ഞിട്ടാണ് എല്ലാം നിൽക്കുന്നത്. ഇതാണ് ഒരു നെക്ക്. ഇത് അടുത്തത് സ്ക്വയറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു നെക്കും. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ തയ്ച്ചെടുക്കുമ്പോൾ അയൺ ചെയ്തെടുക്കുക. ഈ ഒരു നെക്ക് മാത്രം നമ്മൾ റോങ് സൈഡിൽ നിന്ന് നല്ല പുറത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.